അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസാബിഹി അൽഫായിസിന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ Rajab മാസത്തിലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് പ്രത്യേകം വലിയ വിഷമത്തോടു കൂടി ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ Rajab മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയാക്കി അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുത്ത് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്ക് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാവർക്കും നീ ഈമാനോട് കൂടി ജീവിക്കുവാനും ഈമാനോട് കൂടി മരിക്കുവാനും നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാനും നീ ഭാഗ്യം നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, നമ്മിലേക്ക് ഇന്ന് കടന്നു വരുന്നത് പരിശുദ്ധമായ Rajab മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവുമാണ്. എന്നാൽ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, നമുക്കൊക്കെയും ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഉള്ളവരാണ്. എന്നാൽ അതൊക്കെയും നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് നമുക്കത് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ നല്ല ഒരു സമയമാണ് പരിശുദ്ധമായ Rajab മാസത്തിലെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും. അപ്പോൾ നമ്മുടെ എന്ത് ആവശ്യങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ, മാത്രമല്ല നമ്മൾ ഈ അമൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു തആല വലിയ പ്രതിഫലം നൽകുന്ന ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിലുള്ള കാര്യങ്ങളും നമുക്ക് സാധിച്ചു കിട്ടും, മാത്രമല്ല ആഖിറത്തിലും നമുക്ക് വലിയ കൂലി കിട്ടുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ പ്രഗത്ഭമായ സുന്നത്താണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ പരിശുദ്ധമായ Rajab മാസത്തിലെ ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ധാരാളം സ്വലാത്തിനെ നിങ്ങൾ അധികരിപ്പിക്കണം.
ചുരുങ്ങിയത് നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഒരു സ്വലാത്ത് മുന്നൂറ് പ്രാവശ്യം വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ ചൊല്ലണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിങ്ങളുടെ നൂറ് ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ് ആവശ്യമൊന്നും ഒരു മനുഷ്യന് ഉണ്ടാവില്ല. വളരെ ചുരുക്കം ആവശ്യങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി അഥവാ നൂറ് ആവശ്യങ്ങൾ ഉണ്ടെങ്കിലും അവൻ മുന്നൂറ് സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം ആവശ്യങ്ങൾ അവനിക്ക് നിറവേറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ എത്ര വലിയ ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ നല്ലൊരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മിഅ്റാജിൻ്റെ രാത്രിയിൽ സ്വർഗത്തിൽ ഞാൻ ഒരു പുഴ കണ്ടു. എനിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അത് കാണിച്ചു തന്നു. എന്നാൽ ആ പുഴയുടെ പ്രത്യേകത തേനിനേക്കാൾ മധുരമുള്ള വെള്ളമാണ് ആ പുഴയിൽ ഉള്ളത്. മാത്രമല്ല ആ വെള്ളത്തിന് നല്ല തണുപ്പും നല്ല വാസനയുമുള്ള വെള്ളമാണ് ആ പുഴയിൽ ഒഴുകുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആർക്കാണ് ഈ പുഴയിലെ വെള്ളം ലഭിക്കുക എന്ന്? അതേസമയം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, പരിശുദ്ധമായ Rajab മാസത്തിൽ ആരൊക്കെയാണ് അങ്ങയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയത് അവർക്കാണ് ഈ പുഴയിലെ വെള്ളം കുടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവസരം കൊടുക്കുക എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സ്വർഗത്തിലെ പുഴയിലുള്ള ആ വെള്ളം നമുക്ക് കുടിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ Rajab മാസത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടമാണ് നമുക്ക് ഈ ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ Rajab മാസത്തിലെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ധാരാളം നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ചൊല്ലിയാൽ നമ്മളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുവാനും മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുവാനും നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാകുവാനും നമ്മൾ ചൊല്ലേണ്ട സ്വലാത്തുകളുടെ കൂട്ടത്തിൽ നല്ല ഒരു സ്വലാത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാന്മാർ പറയുന്ന ഹദീസിൽ നമുക്ക് കാണാം, ജീവിതത്തിൽ എന്ത് തന്നെ വലിയ പ്രതിസന്ധി വരുന്ന സമയത്തും രോഗങ്ങൾ കൊണ്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയത്തും കടങ്ങൾ കൊണ്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയത്തും ജീവിതത്തിൽ എന്ത് തന്നെ വലിയ പ്രതിസന്ധികൾ വരുന്ന സമയത്തും നിങ്ങൾ ഈ സ്വലാത്ത് ഒരു ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ എന്ത് പ്രതിസന്ധികൾ കൊണ്ടാണോ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടുന്നത് അതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സമയത്തും നിങ്ങൾ ഈ സ്വലാത്ത് നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ആ ആവശ്യം നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരുന്നതാണ്. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ആ സ്വലാത്ത് ഇതാണ്. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഉനാ ബിഹാ അക്സൽ ആയാത്ത് മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ് ഇത്. ഈ സ്വലാത്ത് നിങ്ങൾ പരിശുദ്ധമായ ഈ Rajab മാസത്തിലെ ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ ആയിരം പ്രാവശ്യം വീതമെങ്കിലും നിങ്ങൾ ചൊല്ലണം. അങ്ങനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളും നിങ്ങൾക്ക് ഇല്ലാതെയാകും. അഥവാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കും. മാത്രമല്ല, പിന്നീട് അവർക്ക് രോഗം പിടിപെടുന്നതിനെ തൊട്ട് അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകും. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊക്കെയും ഈ സ്വലാത്ത് എല്ലാ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ഒരു ആയിരം പ്രാവശ്യം അവർ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ കടങ്ങൾ വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കും. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവർ ആഗ്രഹിക്കുന്ന ജോലി അവർക്ക് കൊടുക്കും. മാത്രമല്ല, കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകും. കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവർക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ എന്ത് തന്നെ ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സ്വലാത്ത് നമ്മൾ എല്ലാ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ പതിവാക്കുന്നത് കൊണ്ട് നമുക്ക് അള്ളാഹു നിറവേറ്റിത്തരും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പിന്നീട് ദാരിദ്ര്യമുണ്ടാകില്ല.
നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും, ഉള്ള സമ്പത്തിൽ ബറക്കത്തുണ്ടാകും, എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകും. മാത്രമല്ല, ഈ സ്വലാത്ത് നമ്മൾ പതിവാക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ആഖിറത്തിലും വലിയ പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ വലിയ വിലയുണ്ടാകും, നല്ല ഉന്നത സ്ഥാനം അവർക്ക് ലഭിക്കും. മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിലും അവരുടെ മരണശേഷവും ഒരുപാട് ഖൈറാത്തുകളും നന്മകളുമൊക്കെ ലഭിക്കുന്ന നല്ല ഒരു സ്വലാത്താണ് ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറിക്കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്വലാത്ത് ഈ പരിശുദ്ധമായ Rajab മാസത്തിലെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ വലിയ പ്രതിസന്ധികൾ വരുന്ന സമയത്തും നിങ്ങൾ ഈ സ്വലാത്ത് ആയിരം പ്രാവശ്യം ചൊല്ലുക. എന്നാൽ ആ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് എല്ലാവരും ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.